നമ്മളിപ്പോൾ ശാസ്താംകോട്ടയിലെ മുളങ്കാടിന്റെ ഭാഗത്താണ് നിൽക്കുന്നത്. അവിടുത്തെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല. ഞങ്ങൾ ആ കായലിന്റെ ഭാഗത്തുനിന്ന് മുകളിലോട്ട് വന്നപ്പോഴാണ് ഈ കാഴ്ച കണ്ടത്. അപ്പോൾ നമുക്ക് മുളങ്കാട്ടിലെ ഉള്ളിലോട്ട് പോകാം. എന്നിട്ട് ഉള്ളിലെ കുറച്ച് കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം. Come on. Hi friends, welcome to Hari's Nature Magic. നമ്മളിപ്പോൾ നിൽക്കുന്നത് ശാസ്താംകോട്ട കായലിന്റെ ഭാഗത്താണ്. അവിടുത്തെ അതെ അതെ, ഞങ്ങൾ അവിടുത്തെ കാഴ്ചകളാണ് ഇനി കാണാനുള്ളത്.
കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം.
അവിടെ നമ്മൾ കുറെ കൂട്ടുകാരെ കണ്ട്, ഇവരൊക്കെ വ്ളോഗേഴ്സാണ്.
യെസ്.
അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശാസ്താംകോട്ട കായലിന്റെ അടുത്താണ് ഈ കാണുന്നതാണ് ശാസ്താംകോട്ട കായൽ. അത് ഞങ്ങളിവിടെ അടുത്ത് എത്തിയിരിക്കുകയാണ്.
രാത്രി വിളിച്ചു നോക്കിയാൽ ചിലപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരാനായിരുന്നു.
ഇതാണ് ശാസ്താംകോട്ട കായൽ. ഇപ്പോൾ കായലിലെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ്. ചെറിയ തോണിയൊക്കെ കിടപ്പുണ്ട്. ഇവിടെ വരുന്നവർക്ക് തോണിയിലൊക്കെ യാത്ര ചെയ്യാം. നമുക്ക് നോക്കാം.
നമ്മളിപ്പോൾ തോണിയുടെ അടുത്താണ് നിൽക്കുന്നത്. ഇത് ഇവിടുത്തെ ആളുകൾ കടത്തിന് ഉപയോഗിക്കുന്നതാണ്. ഇവിടെ ഓപ്പോസിറ്റുള്ള ആളുകളൊക്കെ പോയി വരാൻ വേണ്ടി ഈ തോണിയാണ് ആശ്രയിക്കുന്നത്. ശ്രദ്ധിച്ചു നോക്കിയാൽ കായലിലെ ചെറിയ ചെറിയ പൊടി മീനുകളെയൊക്കെ നമുക്ക് കാണാം. സൂക്ഷിച്ച് നോക്കണം, എന്നാലേ കാണത്തുള്ളൂ.
ഞങ്ങളിപ്പോൾ ശാസ്താംകോട്ട കായലിൻ്റെ ഭാഗത്താണ്. അവിടുത്തെ കാഴ്ചകളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കടത്തു പോകുന്നുണ്ട്. ഹായ് ഗെയ്സും, നമ്മളിപ്പോൾ ശാസ്താംകോട്ട കായലിൻ്റെ ഭാഗത്താണ്. അതിൻ്റെ ഉള്ളിലോട്ടുള്ള കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
നമ്മൾ കായലിൻ്റെ മുകളിലത്തെ ഭാഗത്ത് പോവുകയാണ്. മുകളിൽ നിന്നുള്ള വ്യൂ നല്ല രസമാണ് കാണാൻ. നമുക്ക് മുകളിൽ നിന്നുള്ള വ്യൂസ് ഒന്ന് കണ്ടു നോക്കാം.
ഹായ് ഗെയ്സ്, നമ്മളിപ്പോൾ മുകളിലെത്തിയിരിക്കുകയാണ്. നമുക്കിനി മുകളിൽ നിന്നുള്ള വ്യൂസ് ഒന്ന് കണ്ടു നോക്കാം. ഇപ്പോൾ നമ്മൾ മുകളിലാണ്. നമ്മളിപ്പോൾ മുകളിൽ നിന്നുള്ള വ്യൂസാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ശാസ്താംകോട്ടയിലെ ആദ്യ സുന്ദരമായ കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. കണ്ടോ, കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകങ്ങളിൽ ഒന്നാണ് ശാസ്താംകോട്ട കായൽ. ഒരു രക്ഷയില്ല.
ആ ഗെയ്സ്, നമ്മളിപ്പോൾ ശാസ്താംകോട്ട കോളേജിന്റെ ഭാഗത്താണ് നിൽക്കുന്നത്. അതിന്റെ തൊട്ട് പറ്റിയൊരു മുളങ്കാടുണ്ട്. നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇപ്പോൾ മുളങ്കാടിന്റെ ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്. എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ, ഒരു രക്ഷയില്ല, നല്ല അടിപൊളി സീനറിയാണ്.
നമ്മളിപ്പോൾ
മുളങ്കാടിന്റെ ഭാഗത്താണ് നിൽക്കുന്നത്. അവിടുത്തെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല. ഞങ്ങൾ ആ കായലിന്റെ ഭാഗത്തുനിന്ന് മുകളിലോട്ട് വന്നപ്പോഴാണ് ഈ കാഴ്ച കണ്ടത്. അപ്പൊ നമുക്ക് മുളങ്കാട്ടിലെ ഉള്ളിലോട്ട് പോകാം. എന്നിട്ട് ഉള്ളിലെ കുറച്ച് കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം. കമോൺ. ഹായ് ഗെയ്സ്, നമ്മളിപ്പോൾ മുളങ്കാടിന്റെ ഉള്ളിലോട്ട് കയറുകയാണ്. നമുക്ക് മുളങ്കാടിന്റെ ഭാഗത്തെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല, അതിസുന്ദരമായ കാഴ്ചയാണ്. ഇത് ശാസ്താംകോട്ടയിലെ ഒരു ഭംഗിയുള്ള സ്ഥലമാണ്. ഇവിടെ ശാസ്താംകോട്ട വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്ന് ഇവിടുത്തെ കാഴ്ചകൾ നമ്മൾ കാണണം. ഇപ്പോൾ മുളങ്കാടിന്റെ ഭാഗത്താണ്. കണ്ടോ എന്ത് ഭംഗിയാണെന്ന് നോക്കി, ഒരു രക്ഷയില്ല. മുളകൊക്കെ ഇങ്ങനെ കൂടി നിൽക്കുവാണെല്ലാം അടുക്കിനടുക്കിന്, ഒരു രക്ഷയില്ല, നല്ല കാഴ്ചയാണ്. കണ്ടോ ഇതിന്റെ ഷേപ്പ് നോക്കിയേ, എന്താ വളഞ്ഞ് തിരിഞ്ഞൊക്കെയാണ് ഈ മുള നിൽക്കുന്നത്. കണ്ടോ കണ്ടോ ഷേപ്പ് കണ്ടോ, ഒരു മുളയുടെ ഷേപ്പ് നോക്കിയേ.
ഹായ് ഗേസ്, പതിയെ വന്ന ഒരു കുഞ്ഞൻ കിളിയെ കാണിച്ചു തരാം. ആ ദൂരെ നോക്കിക്കേ, ആ ദൂരെയായിട്ട് നോക്കിയേ, ഒരു കുഞ്ഞൻ കിളി ഇരിക്കുന്ന കണ്ടോ? കണ്ടോ? ആ, നമ്മൾ വന്നപ്പോൾ അവനങ്ങ് പറന്നുപോയി.
അപ്പം ഞങ്ങൾ കായലിന്റെ ഭാഗത്ത് എത്തിയിരിക്കുകയാണ്. അവരുടെ ചെറിയൊരു ലൊക്കേഷനാണത്. നോക്കി എന്ത് രസമാണെന്ന് നോക്കി കണ്ടോ. ഇതിന്റെ ഇടയിൽ കൂടെ നോക്കി നമുക്ക് കായലിന്റെ ഭാഗം കാണാം. ഹായ് ഗേസ്, നമ്മളിപ്പോ വള്ളിക്കൂട്ടത്തിന്റെ ഇടയിലാണ് നിൽക്കുന്നത്. കേസ് നമുക്ക് ഇതിലെ കൂടെ ഇറങ്ങണം. ഇതിലെ കൂടെ ഇറങ്ങിയാലേ കായലിന്റെ ഭാഗത്തിട്ടില്ല. നമ്മളെല്ലാം ദൂരെ കാണുന്ന കണ്ടോ കായലാണ്. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഹായ് കേസ്, നമ്മളങ്ങനെ കായലിന്റെ ഭാഗത്തെത്തിയിരിക്കുകയാണ്. അപ്പൊ ഇതാണ് ശാസ്താംകോട്ട കായൽ കണ്ടോ. നമ്മളിപ്പോ കായലിലെ കാഴ്ചകളാണ് കണ്ടിരിക്കുന്നത്.
ഇത് മുളങ്കാടിൻ്റെ സൈഡിൽ നിന്ന് താഴോട്ട് വരുമ്പോഴുള്ള കായലിലെ കാഴ്ചകളാണ്. ഹായ് ഫ്രണ്ട്സ്, നമുക്കിനി കല്ലട ഭാഗത്തോട്ട് പോകാം. പോകുന്ന വഴികൾ ചെറിയ കാഴ്ചകളോട് കാണാം. ഹായ് ഗൈസ്, നമ്മളിപ്പോൾ കല്ലട ഭാഗത്താണ്. കല്ലട ഭാഗത്തെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ കല്ലടയിലെ വയലിലെ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്ത് രസമാണെന്ന് നോക്കൂ.
ഹായ് ഗൈസ്, നമ്മളങ്ങനെ കല്ലടയാറിൻ്റെ ഭാഗത്തെത്തിയിരിക്കുകയാണ്. അവിടുത്തെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്.
ഹായ് ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് കല്ലടയാറിൻ്റെ ഭാഗത്താണ്. കല്ലടയാറിന് കുറുകെയുള്ള ചീക്കൽ കടവ് പാലമാണ് ഈ കാണുന്നത്. നമുക്ക് ഇനി ഇതിലെയാണ് പോകാനുള്ളത്. കണ്ടോ, അവിടുത്തെ കാഴ്ചകളാണിത്. ചെറിയ തോണികളൊക്കെ കിടക്കുന്നുണ്ട്. ഇതിൽ കയറി കഴിഞ്ഞാൽ ഇങ്ങോട്ടൊക്കെ കറങ്ങാം. ആ ഭാഗത്ത് വന്നപ്പോഴത്തേക്കും കണ്ടതാണ് ചെറിയൊരു കുഞ്ഞു തോണി ഉണ്ടാക്കുന്നതാണ്. ഇവിടെയാണ് വള്ളമൊക്കെ പണിയുന്നതാണ് ഇവിടെ. ഇവിടെ ചെറിയൊരു തോണിയുടെ പണി നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഒരു കൊച്ചു തോണിയാണ് ഈ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ചീക്കൽക്കടവ് ഭാഗത്തിൻ്റെ ഭാഗമാണിത്. അവിടെ നിന്നുള്ള കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതിലാണ് ഇവിടെ മീൻ പിടിക്കാനൊക്കെ പോകുന്നത്. അടിപൊളി കാഴ്ച തന്നെയാണ് ഇതൊക്കെ. കണ്ടോ, ആ ഭാഗത്ത് കുറേ തോണി കിടക്കുന്നുണ്ട്.
കല്ലടയാറിൻ്റെ അതിസുന്ദരമായ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ കല്ലടയാറിൽ നിന്ന് നേരെ അഷ്ടമുടിയിലോട്ടാണ് ഇതങ്ങ് പോണത്. അഷ്ടമുടി കായലിൽ ചെന്നാണ് ഇത് ചേരുന്നത്. ഹായ് ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതിനുശേഷം സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യുക. Thanks.